എൻ്റെ പേര് ബിബി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ മഞ്ഞപ്രയിൽ നിന്ന്. ഞാൻ 2022 ജൂലൈ 9-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുന്നേ 2019 എൻ്റെ അമ്മിച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. എൻ്റെ ചേച്ചി IELTS exam പാസ്സാവാൻ വേണ്ടി ചേച്ചി എന്നിട്ട് 7-ാമത്തെ അറ്റംപ്റ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പാസ്സായി UK പോയത്. അത് കഴിഞ്ഞ് 2021 ഞാൻ 2 പ്രാവശ്യം OET attempt ചെയ്തു. പക്ഷേ 2 പ്രാവശ്യം പാസ്സായില്ല. ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പച്ചന് കുറച്ച് ശാരീരിക രോഗങ്ങൾ മൂലം ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. എൻ്റെ ചേച്ചി ജോലി ചെയ്യുന്ന സാലറി കൊണ്ടാണ് അപ്പച്ചൻ്റെ ട്രീറ്റ്മെൻറ്റ്. ചേച്ചിയാണ് എന്നെ 2 പ്രാവശ്യം OET exam പഠിക്കാനുള്ള പൈസ തന്നതും എഴുതിച്ചതൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കിട്ടാതെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനായി ക്ലാസ് പഠിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ഡ്യൂട്ടിയുടെ ഇതുകൊണ്ട് പഠിക്കാൻ പറ്റാതിരുന്നു. അങ്ങനെ ഞാൻ റിസൈൻ വയ്ക്കാം. അപ്പോൾ എനിക്ക് എന്തൊരു കാര്യം തീരുമാനം എടുക്കാൻ എനിക്ക് പേടിയുള്ളതാണ്. ഞാൻ കാരണം എൻ്റെ ചേച്ചിയോട് ചോദിക്കും, ചേച്ചി അപ്പം എന്നെ ചീത്ത പറയും. ചേച്ചി പറഞ്ഞു, നീ റിസൈൻ വെച്ച് ഇറങ്ങുകയാണെങ്കിൽ നിന്നെ പഠിക്കാനുള്ള പൈസ ഞാൻ തരാം. അപ്പോൾ ഓൾറെഡി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ചേച്ചി തരാമെന്ന് പറഞ്ഞ് ഞാനപ്പോൾ റിസൈൻ വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ OET IELTS പാസ്സായവരുടെ സാക്ഷ്യങ്ങൾ പറയും, അത് കണ്ട് നീ പ്രാർത്ഥിച്ച് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ റിസൈൻ വെച്ച് ഇറങ്ങി. അന്ന് തുടങ്ങി അങ്ങനെ കാണാൻ തുടങ്ങി. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നി. അപ്പോൾ എൻ്റെ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, നീ കൃത്യമായിട്ട് ചെയ്യുമെങ്കിൽ പോയി എടുത്തോ, അമ്മച്ചിയും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനും പ്രാർത്ഥിക്കും, എൻ്റെ അമ്മച്ചിയും പ്രാർത്ഥിക്കും. ആദ്യമൊക്കെ ഞാൻ കൃപാസനം പത്രം ഞാൻ കുറച്ചൊക്കെ ഞാൻ പഠിക്കുന്നിടത്ത് കൊടുക്കും. പിന്നെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ അമ്മച്ചിനെ ഏൽപ്പിക്കും, അമ്മച്ചി കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ ഓരോ പ്രാവശ്യം ഒരു സാക്ഷ്യം കണ്ടപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്ത ആൾ തന്നെ കൊടുത്തപ്പോൾ അതെങ്ങനെ മാതാവ് അനുഗ്രഹിച്ചു എന്ന് കേട്ടു. അപ്പം ഞാൻ തന്നെ പിന്നീട് കൊടുക്കാൻ തുടങ്ങി എല്ലാവർക്കും. പിന്നെ അത് കഴിഞ്ഞ് എക്സാമിന് ഡേറ്റ് എടുക്കാനായാലും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എല്ലാവരും പറയും നന്നായി പഠിച്ചിട്ട് മതി, ഇത്രയും പൈസ കളയുന്നതാ, അപ്പം നന്നായി പഠിച്ച് കോൺഫിഡൻ്റ് ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഓൾറെഡി എനിക്ക് പേടിയായാലും ഞാൻ പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു നീ പ്രാർത്ഥിക്കും. ഞാനങ്ങനെ ഇവിടെ വന്ന് ഓഗസ്റ്റ് 25-ാം തീയതി വന്ന് പ്രാർത്ഥിച്ച് എന്നിട്ട് പോയി ഡേറ്റ് എടുത്തു. ലാസ്റ്റ് ഡേറ്റിലാണ് ഞാൻ പോയി എടുത്തത്. അന്ന് തിങ്കളാഴ്ചയും കൂടി എനിക്ക് ഡേറ്റ് എടുക്കാൻ അവസരം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഡേറ്റ് എടുത്തു കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രത്യക്ഷനും പ്രാർത്ഥന 9 പ്രാവശ്യം പ്രാർത്ഥിച്ചു. പ്രത്യേകം ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ അച്ഛനെ കാണാൻ വന്ന അന്ന് അച്ഛനെ കാണാൻ പറ്റിയില്ല. അപ്പം എനിക്ക് വിഷമമായി. ഞാൻ ഓർത്ത് മാതാവ് ഇപ്രാവശ്യം നീ എനിക്ക് തരില്ല, കാരണം എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ തടസ്സങ്ങൾ വരാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് വ്യാഴാഴ്ച എക്സാം ശനിയാഴ്ച ആയിരുന്നു. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും എനിക്ക് ഭയങ്കര വോമിറ്റിങ്ങും തലവേദനയൊക്കെ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ട് കിടന്ന് അങ്ങനെ ആ 2 ദിവസം ഞാൻ ഒന്നും പഠിച്ചില്ല. അങ്ങനെയാണ് ഞാൻ എക്സാമിന് പോയത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലിസണിങ് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. റീഡിങ് പക്ഷെ ചെയ്തപ്പോൾ പാർട്ട് ബിയും സിയും വന്നപ്പോൾ ചില ആൻസറൊന്നും എനിക്ക് ചില ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ കൃപാസന പ്രസാദവര മാതാവേ, എന്നെ നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷി ഉയർത്തണമേ, എനിക്ക് ആൻസർ പറഞ്ഞു തരണമേ എന്ന് പ്രാർത്ഥിച്ച് അപ്പം മനസ്സിൽ തോന്നുന്ന ആൻസർ ഞാൻ എഴുതി അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് സ്പീക്കിങ്ങിന് കയറിയപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് സ്പീക്കിംഗ് ചെയ്തു. അതേപോലെ തന്നെ ഞാൻ ഇവിടെ സാക്ഷ്യത്തിൽ കേട്ടത് പ്രകാരം ഞാൻ ഓരോ മൊഡ്യൂളിൻ്റെയും പേപ്പർ എനിക്ക് കിട്ടുമ്പോൾ അതിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം സ്പീക്കിംഗ് എനിക്ക് കിട്ടുന്ന പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിന് മുന്നേ 2 പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയപ്പോൾ ഞാൻ ഇപ്രാവശ്യം സംസാരിച്ചതിനേക്കാൾ നന്നായിട്ട് സ്പീക്കിംഗ് ചെയ്തിരുന്നു. എന്നിട്ടും എനിക്ക് ബി ഗ്രേഡ് കിട്ടിയിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോൾ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി എന്തായാലും ഞാൻ എഴുതിയത് വെച്ച് ഞാൻ എന്തായാലും പാസ്സാവില്ല, വേറെ എന്ത് അങ്ങനെ കിട്ടിയാലും സ്പീക്കിംഗ് എനിക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ല, പക്ഷെ മാതാവ് തരാണെങ്കിൽ ഞാൻ പാസ്സാവുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അമ്മച്ചി പറഞ്ഞു നീ പ്രാർത്ഥിക്കുന്ന പറഞ്ഞ് ഞാൻ അത് കഴിഞ്ഞും എല്ലാ ദിവസവും ഇരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് UK score എന്ന് വെച്ചാൽ ഞാൻ റൈറ്റിങ്ങിന് C+ഉം ബാക്കി 3 മൊഡ്യൂളിനും കറക്റ്റ് 350 തന്ന എന്നെ പാസ്സാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചത്. ഇവിടെ തിങ്കളാഴ്ച വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോഴും ഞാൻ അത് തന്നെ പ്രാർത്ഥിച്ച് പോയേ. ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് 4 മൊഡ്യൂളിനും ബി ഗ്രേഡ് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതും നല്ല മാർക്കോടുകൂടി എനിക്ക് പാസ്സാവാനുള്ള അനുഗ്രഹം അമ്മ മാതാവും തിരുക്കുമാരനും നൽകി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. മരിയൻ ഉടമ്പടിയിലൂടെ ഉടമ്പടിയിലെ വ്യവസ്ഥകൾ, നിബന്ധനകൾ അത് കൃത്യമായിട്ട് പാലിക്കുക. മാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, ഉടമ്പടി എടുക്കുന്നവരോട് ആവശ്യപ്പെടുന്ന യോഹന്നാൻ 2:5 അവൻ പറയുന്നത് പോലെ ചെയ്യുക. ആരൊക്കെ ഈ കൽപ്പനകൾ അനുസരിക്കാൻ, കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഇടപെടലാണ് പരിശുദ്ധ ഈശോ ചെയ്യുക. ഈ മകൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ മനോഹരമായിട്ട് പരിശുദ്ധ ഈശോ ഇടപെട്ടു. കാരണം ഒത്തിരി OET exam 2 പ്രാവശ്യം എഴുതി പരാജയപ്പെട്ടു. അവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുന്നൊരു അനുഭവമാണ്. അമ്മ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യത്തിലേക്കാണ്. എക്സാം ഹാളിൽ ചെന്നിട്ട് പോലും അല്ലെങ്കിൽ അച്ഛനെ കാണാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒത്തിരി തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങളുടെ മധ്യത്തിലും പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ട് അമ്മയോട് പറയുന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണമേ എന്ന് ആ പരീക്ഷ ഹാളിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അമ്മയുണ്ടല്ലോ എന്നുള്ളൊരു വലിയ ബോധ്യത്തിലേക്ക്, തലവേദനയുണ്ട്, തലകറക്കമുണ്ട്, ഛർദിലുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും ആ എക്സാം മെറിറ്റ് നഷ്ടപ്പെട്ടു. പരിപൂർണമായിട്ട് ദൈവത്തിൻ്റെ കൃപയിലാണ് ഈ മകള് പരീക്ഷ എഴുതിയത്. അതിൻ്റെ ഫലമായിട്ട് വലിയ വിജയം നൽകി അനുഗ്രഹിച്ചു. ജസ്റ്റ് ഒന്ന് പാസ്സാവുക, അല്ലെങ്കിൽ സി എങ്കിലും കിട്ടിയാൽ മതി, മറ്റു മൂന്നിൽ ബി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞെങ്കിൽ പരിശുദ്ധ അമ്മ നാല് മൊഡ്യൂൾസിലും ബി ഗ്രേഡ് നൽകി അനുഗ്രഹിച്ചു. ഇത് എഫേസ്യർ 2:8 പറയുന്നത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതുപോലെ ഈ മകൾക്ക് ഈ പ്രചോദനം ലഭിച്ചത് സാക്ഷി ശുശ്രൂഷകളിലൂടെയാണ്. സാക്ഷ്യം കേട്ടപ്പോഴാണ് വലിയ ബോധ്യങ്ങൾ ലഭിച്ചത്. എങ്ങനെ പോകണം, എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടത്, എങ്ങനെയാണ് ഉടമ്പടി പാലിക്കേണ്ടതെന്നൊക്കെ ആഴപ്പെട്ട് മനസ്സിലായത് ഈ സാക്ഷ്യങ്ങൾ കേട്ടതിലൂടെയാണ്. അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമാണ്. സങ്കീർത്തനം 119:27 പറയുന്നത്, ഞാൻ കർത്താവിൻ്റെ അത്ഭുതകൃത്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കും. സാക്ഷ്യങ്ങളിലൂടെ ദൈവം ചെയ്തിട്ടുള്ള അത്ഭുതകൃത്യങ്ങളെയൊക്കെ ധ്യാനിക്കുന്നവർക്ക് കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, കൃപയ്ക്ക് കോടാനുകോടി പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് അർപ്പിച്ചുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.